ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു സൈറ്റിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ കട്ടള വെപ്പാണ്. അപ്പോൾ ഈ സൈറ്റ് വന്നിരിക്കുന്നത് വർക്കലയാണ്. വർക്കല ബീച്ചിൻ്റെ അടുത്തായിട്ടാണ് ഈ സൈറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു വർക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു വർക്ക് കിട്ടുന്നത് ഒരിക്കലും നമ്മളെ തേടി വന്ന് നമുക്ക് വർക്ക് തരുന്നതല്ല. നമ്മൾ ചെയ്യുന്ന വർക്ക് കണ്ടും റെക്കമെൻഡ് ചെയ്തും അങ്ങനെയാണ് നമുക്ക് ഓരോ വർക്കുകൾ കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ രാവിലെ നമ്മൾ സമയമെല്ലാം കുറിച്ച് കറക്റ്റ് ടൈമിൽ ഇവിടെ കട്ടളയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. കാരണം നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ഒരാളുടെ സ്വപ്നമാണ് ഒരു വീട്. ഈ വർക്ക് എനിക്ക് കിട്ടിയത് എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. കാരണം എൻ്റെ വീഡിയോ കാണുന്ന ആളാണ്. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ കോണ്ടാക്ട് ചെയ്താണ് എനിക്ക് ഈ വർക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ കിളിമാനൂർ എന്ന് പറഞ്ഞ സൈറ്റിൽ ഞാൻ ഇടയ്ക്ക് വർക്ക് ചെയ്തു. ഞാൻ അവിടെ നിർത്തിപ്പോയി. അപ്പോൾ അത് നിർത്തി പോകേണ്ട കാര്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും നല്ല ലോങ്ങാണ്. അതായത് എൻ്റെ വീട്ടിൽ നിന്നും ഒരു സൈഡ് 80 കിലോമീറ്റർ വരുന്നുണ്ട്. അപ്പോൾ ഡേയും, അതായത് രാവിലെയും വൈകുന്നേരവും കൂടി ആയപ്പോൾ എനിക്ക് 160 കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ വിളിച്ചു, കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സൈറ്റ് പോയി കണ്ടു. അപ്പോൾ നല്ല ലോങ്ങാണ്, നല്ല, അതായത് ഒരു 3 മണിക്കൂറോളം എനിക്ക് വണ്ടി ഓട്ടിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇത്രയും ലോങ് വന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരന് ഞാൻ തന്നെ ചെയ്യണമെന്നാണ് പുള്ളിക്കാരൻ്റെ ആഗ്രഹം. കാരണം എൻ്റെ അടുത്ത് പറയുന്നത്, ചേട്ടൻ വന്ന് സിറ്റ് ഔട്ട്, അതായത് ഫസ്റ്റത്തെ കെട്ട് തിരിച്ച് പ്ലാനിൽ കൊടുത്തിരിക്കുന്ന പോലെ അളവ് തിരിച്ച് കട്ടള വെച്ച് കൊടുക്കുക ചേട്ടാ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നേരത്തെ ബേസ്മെൻറ്റ് വേറെ ആരോണ് ചെയ്തത്. അപ്പം ബേസ്മെൻറ്റ് ചെയ്തപ്പം കുറച്ച് പൈസ നഷ്ടം വന്നു. പോരാത്തതിന് നമ്മൾ സാധാരണ വീടിൻ്റെ ഫൗണ്ടേഷൻ കെട്ടുമ്പോൾ എപ്പോഴും നമ്മൾ കണപ്പ് തിരിച്ചാണ് വീടിൻ്റെ ഫൗണ്ടേഷൻ ബേസ്മെൻറ്റ് കെട്ടുന്നത്. പക്ഷേ ഈ സൈറ്റിൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സാധനം, കണപ്പെന്ന് പറയുന്ന സാധനമേ തിരിച്ചിട്ടില്ല. അപ്പോൾ കണപ്പൊന്നും തിരിച്ചിട്ടില്ല, കംപ്ലീറ്റും ഈ ഡയമണ്ട് മോഡലിലാണ് ബേസ്മെൻറ്റ് ഇരിക്കുന്നത്. അപ്പോൾ എന്നെ വിളിച്ച്, അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഞാൻ വന്ന് ചെയ്യാം. അപ്പോൾ എൻ്റെ കണക്കൂട്ടെന്ന് വെച്ചാൽ ഒരു ദിവസം പോയി കട്ടളയും വെച്ച് കെട്ടും തിരിച്ചിട്ടിട്ട് പോകാം എന്നായിരുന്നു എൻ്റെ കണക്കൂട്ടൽ. പക്ഷേ ഞങ്ങൾ അവിടെ രാവിലെ സൈറ്റിൽ പോയി എല്ലാം കണ്ടു. ഞങ്ങൾ കട്ടളയൊക്കെ വെച്ച് ഫസ്റ്റ് ഇതാണ് നമ്മൾ മൂലയിൽ കല്ലൊക്കെ വെച്ച്, എപ്പോഴും നമ്മൾ ഫസ്റ്റ് ലൈൻ വയ്ക്കുമ്പോൾ തൂക്കി നല്ല ലെവൽ ചെയ്ത് വേണം വയ്ക്കാൻ. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ വർക്ക് ചെയ്യാം, ബാക്കിയുള്ള ദിവസം അവർ വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കട്ടെന്നാണ് കരുതിയത്. അപ്പം പുള്ളിക്കാരൻ എന്നെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബറും കൂടി ആയതുകൊണ്ട് എനിക്ക് ഒഴിവാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഫസ്റ്റ് ദിവസത്തെ കെട്ടല്ലേ, അപ്പോൾ ഞാൻ പോയി ചെയ്യാമെന്നുള്ള ഒരു ഇതിലാണങ്ങ് പോയത്. പക്ഷേ പുള്ളിക്കാരൻ്റെ ആ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് തുടർന്ന് അവിടെ പണി ചെയ്യാനുള്ള ഒരു ആഗ്രഹം തോന്നി. അത് വേറൊന്നും കൊണ്ടല്ല, കാരണം നമ്മൾ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഇവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം സ്വന്തമായിട്ടൊരു വീട്ടിൽ കയറി കിടക്കാനുള്ള ആഗ്രഹം എല്ലാവരെയും പോലെ ഇവർക്കും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ എത്ര വീട്ടിൽ കിടന്നാലും, നമ്മൾ ഏത് വാടക വീട്ടിലോ അല്ലെങ്കിൽ വേറെ എവിടെയോ കിടന്നാലും സ്വന്തം വീട്ടിൽ കിടക്കുന്ന ആ ഒരു സുഖം നമുക്ക് ഒരിക്കലും വേറൊരു വീട്ടിൽ പോയി കിടന്നാൽ കിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, കാരണം നമുക്ക് ചെയ്ത് കൊടുക്കണം. കാരണം അവർക്ക് എൻ്റെ ഈ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വർക്ക് ചെയ്താൽ അത് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കും എന്നുള്ളൊരു വിശ്വാസം അവർക്ക് വന്നു. അതുകൊണ്ടാണ് അവർ എന്നെ തന്നെ കോണ്ടാക്ട് ചെയ്തത്. കാരണം ഒരുപാട് പണിക്കാരുണ്ട്, എന്നേക്കാളും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പണിക്കാർ നമുക്കുണ്ട്, നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. പക്ഷേ ഈ പുള്ളിക്കാരൻ, ഈ ക്ലയൻറ്റ് അവരാരെയും വിളിക്കാതെ എന്നെ തന്നെ കോണ്ടാക്ട് ചെയ്തു, ഞാൻ തന്നെ വന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് എൻ്റെ അടുത്തുള്ളൊരു വിശ്വാസം. അപ്പം ഇവരെയൊക്കെ ചില ആൾക്കാരെ നമുക്ക് പറ്റിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം ഈ വർക്ക് ഞാനല്ല ചെയ്യുന്നത്, വേറെ ഒരാളാണ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ട് അവരെ പറ്റിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ദേഷ്യം തോന്നും. ദേഷ്യം തോന്നേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ സൈറ്റിൽ വന്ന ക്ലയൻറ്റിനോട് സംസാരിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. കാരണം ഇവർക്ക് ഈ വീടിൻ്റെ തുടക്കം മുതൽ ഇനി എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് മേടിക്കേണ്ടത്, എങ്ങനെ ചെയ്ത് തീർക്കണം എന്നുള്ള ഒരു ഐഡിയ ഇവർക്കില്ല. കാരണം ഇവർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ അറിയാവുന്ന ആരെങ്കിലും നമ്മൾ മുന്നോട്ട് ചെന്ന് അത് പറഞ്ഞ് ക്ലിയർ ചെയ്യുമ്പോഴാണ് ഇവർക്കൊരു ഐഡിയ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ വീടിൻ്റെ വർക്ക് ഞാൻ തന്നെ ഫിനിഷ് ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു കണക്കൂട്ടലായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ദിവസം കട്ടളയൊക്കെ വെച്ച് കെട്ടൊക്കെ തിരിക്കുമ്പോൾ വർക്ക് കുറച്ചേ നടക്കുള്ളൂ. പോരാത്തതിന് ഇവിടെ ചെയ്തിരിക്കുന്ന 8 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സാണ്. അപ്പോൾ 8 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്ക്, അതായത് 8 ഇഞ്ച് ഹൈറ്റ്, 8 ഇഞ്ച് വീതി, കല്ലിൻ്റെ നീളം വന്നിരിക്കുന്നത് ഒരടിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ, അതായത് സോൾട്ട് ബ്രിക്കാണേ. അപ്പോൾ നമ്മൾ സാധാരണ താബുക്ക് വെച്ച് കെട്ടുമ്പോൾ, അതായത് സിമെൻറ്റിൽ വെച്ച് കെട്ടുമ്പോൾ നമ്മൾ 1.40 നീളം വരുന്നത്, 6 ഇഞ്ചിൻ്റെ ബ്രിക്കായിരിക്കും. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നത് 8 ഇഞ്ചിൻ്റെതാണ്. അപ്പോൾ നമ്മൾ എത്ര കല്ല് വെച്ചാലും നമുക്ക് നീളം പോകത്തില്ല, വരി നീളം പോകത്തില്ല. അപ്പോൾ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് കട്ടള വെച്ച് പറ്റുന്നിടത്തോളം കെട്ടൊക്കെ തിരിച്ച് ഇന്ന് 2 ഹെൽപ്പർ വന്നു. 2 ഹെൽപ്പർ എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും കല്ലുകൾ 4 മൂലയിലും കൊണ്ടിടണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വർക്കുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വന്ന് സ്റ്റാർട്ട് ചെയ്തു, വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നല്ല വെയിലുമാണ്, അതായത് തണൽ എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ ഇല്ല. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയും അവിടെ വെയിലാണ്. നല്ല തളർച്ചയാണ്. കാരണം വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഞങ്ങൾക്ക് വയ്യ. പിന്നെ ക്ലയൻറ്റ് നല്ല രീതിയിൽ ഞങ്ങളെ നോക്കുന്നുണ്ട്. കാരണം മേശിരിയാണെന്നോ ഹെൽപ്പറാണെന്നോ അങ്ങനത്തെ ഒരു ചിന്തയില്ല അവർക്ക്. അവരുടെ വീട്, അവരുടെ സ്വപ്നം ചെയ്ത് തീർത്ത് കൊടുക്കാൻ വന്ന ഒരാളെ പോലെയാണ് അവർ നമ്മളെ കണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരാഗ്രഹം, പറ്റുന്നിടത്തോളം കാലം അവർക്ക്, അതായത് എന്നെക്കൊണ്ട് എത്രത്തോളം വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാൻ സാധാരണ എല്ലാ സൈറ്റിലും പോയി അങ്ങനെ ചെയ്തു കൊടുക്കും. അങ്ങനെ ചെയ്തു കൊടുത്താണ് കിളിമാനൂർ സൈറ്റിൽ നിന്ന് എനിക്ക് നല്ല രീതിയിൽ കിട്ടിയത്. അത് എത്ര കിട്ടിയാലും നമ്മളെപ്പോലുള്ള പണിക്കാർ പഠിക്കില്ല. പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനത്തെ ആ ഒരു അനുഭവം കിട്ടുമെന്നെനിക്ക് പ്രതീക്ഷയില്ല. കാരണം നമുക്കൊരു ക്ലയൻറ്റിനോട് സംസാരിച്ച് ഇടപെടുമ്പോൾ നമുക്ക് അവരുടെ ആ ഒരു സ്വഭാവം നമുക്കറിയാൻ പറ്റും. അപ്പം നമ്മളെക്കൊണ്ട് മാക്സിമം എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വർക്ക് അവിടെ ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് ദിവസമാണ് സ്റ്റാർട്ടിങ് ചെയ്തത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം 3 വരി, അതായത് 3 വരിയുടെ മുകളിലാണ് ജനൽ വിൻഡോ വരുന്നത്. അപ്പോൾ വിൻഡോയും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കെട്ട് തിരിച്ച് അകത്ത് കെട്ടുകളെല്ലാം കംപ്ലീറ്റും തിരിച്ച് എവിടെയൊക്കെ കെട്ട് വരുന്നുണ്ട് ആ തിരിച്ച് ഏത് 3 വരി, അതായത് 4 മൂലയിൽ നിന്നും 3 വരി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ഞാൻ ഇന്ന് ഒരു മേസ്തിരിയേ ഉള്ളൂ. കാരണം ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഇത്രയും ലോങ് വേറെ മേസ്ത്രിമാർ വരാത്തതുകൊണ്ട് ഞാൻ വർക്കല, അതായത് ആ സ്ഥലം ആ പരിസരത്ത് നിന്ന് തന്നെ ഒരു മേസ്ത്രിയും കൂടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ നാളെ കഴിഞ്ഞേ പുള്ളിക്കാരൻ വരത്തുള്ളൂ. കാരണം നമ്മൾ ഈ ബ്രിക്ക് വർക്കൊക്കെ കെട്ടുമ്പോൾ 2 മേസ്ത്രിയെങ്കിലും വേണം, മിനിമം 2 മേസ്ത്രിയെങ്കിലും വേണം. 2 മേസ്ത്രി ആയാലും പറ്റണത്തോളം നമുക്ക് എത്രത്തോളം വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അത്രയും വർക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ ഞാൻ ഇത് റേറ്റിനെടുക്കാത്ത കാര്യം, ഇതിപ്പോൾ നമ്മൾ ഇത്രയും കെട്ടി തീർത്തു കേട്ടോ. റേറ്റിനെടുക്കാത്ത കാര്യം, ഞാൻ ഒരു ദിവസത്തെ വർക്കിനാണ് വന്നേ. പക്ഷേ അവരുടെ സിറ്റുവേഷൻ കണ്ടപ്പോൾ കംപ്ലീറ്റും ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. ഇതിപ്പം ഒരു ദിവസം ഞങ്ങൾ നിന്ന് കംപ്ലീറ്റും സിറ്റ് ഔട്ട് ചെയ്ത് അതേ അളവിന് പ്ലാനിനനുസരിച്ച് അളവെല്ലാം തിരിച്ച് ഇത് ഇവിടെയൊക്കെ 3 വരി വെച്ച് ജസ്റ്റ് ഒന്ന് വരച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. വരച്ച് വിട്ടത് വേറൊന്നുമില്ല, കെട്ട് ജസ്റ്റ് ഒന്ന് കാണാനൊരു ചന്തം അത്രയേ ഉള്ളൂ. അല്ലാതെ മോഡലിന് വേണ്ടി വരച്ചതല്ല. കുറച്ച് സമയം കിട്ടിയപ്പോൾ അങ്ങ് ജസ്റ്റ് ഒന്ന് വരച്ചെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യണം. ഇതിൻ്റെ ഓരോരോ വീഡിയോയുടെ അപ്ഡേറ്റ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യണം.